ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും A and M Techs എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ koi carpിനെ കുറിച്ചാണ്. ആ അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. koi carpിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവ തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു മീനാണ്. കാരണം ഇവയ്ക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവറാണുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളത്തിന് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് സംഭവിച്ചാലും തന്നെ ടെമ്പറേച്ചറിനൊക്കെ വ്യത്യാസം വന്നെന്ന് പറഞ്ഞാൽ ഇവ പെട്ടെന്നൊന്നും ചത്തുപോകാൻ സാധ്യതയുള്ളതല്ല. അതുപോലെ തന്നെ ഇവ പെട്ടെന്ന് ഇണങ്ങുന്ന മത്സ്യമാണ്. നമ്മൾ സ്ഥിരം തീറ്റ കൊടുക്കാൻ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് കയ്യിലൊക്കെ വെച്ച് കൊടുത്താലും കയ്യിൽ വന്ന് തിന്നുന്നതാണ്. അതുപോലെ തന്നെ ഇവയെ ഒരിക്കലും തീരെ ചെറിയ മത്സ്യങ്ങളുടെ കൂടെ ഇടാതിരിക്കുക. കാരണം നമ്മളിപ്പോൾ ഒരു ദിവസം ഫീഡൊക്കെ കൊടുത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ ഈ ഗപ്പി അതുപോലത്തെ മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെ തിന്നുന്നതാണ്. പിന്നെ ഇവയെപ്പറ്റി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ കൂടുതലും ഈ കുളങ്ങളിലൊക്കെ കിടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മൾ ഈ തീരെ ചെറിയ ബൗളിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചത്തുപോകാൻ സാധ്യതയുണ്ട്. എപ്പോഴും നമ്മൾ അത്യാവശ്യം ഒരു വലിപ്പമുള്ള അക്വേറിയം അല്ലാണ്ട് കുളത്തിൽ തന്നെ ഇടാൻ ശ്രമിക്കുക. ഇവയെ പൊതുവേ കേരളത്തിലുള്ള എല്ലാ പെറ്റ് ഷോപ്പിലും തന്നെ ലഭിക്കുന്നതാണ്. പല കളറിൽ നമുക്കിതിനെ കിട്ടുന്നതാണ്. പിന്നെ ഓരോരുത്തടത്തും ഓരോ വിലയാണ്. ചിലയിടത്ത് ചെറുതിനെയൊക്കെ ഇരുപത് രൂപ മുപ്പത് രൂപ റേഞ്ചിൽ കിട്ടുന്നതാണ്. ചിലയിടത്ത് അതിൽ കൂടുതലും ആകാം. പിന്നെ ഇവയുടെ തീറ്റയുടെ കാര്യമൊക്കെ കൊടുക്കുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവ എല്ലാ തരത്തിലുള്ള തീറ്റയും തന്നെ ഫീഡ് എടുക്കുന്നതാണ്. അതായത് സാധാരണ പെല്ലറ്റ് ഫുഡോ എന്ത് തരത്തിലുള്ള ഫുഡ് വേണമെങ്കിലും ഇവ തിന്നുന്നതാണ്. അതുപോലെ തന്നെ ഇവയുടെ ടാങ്കിൽ തീരെ ലൈവ് പ്ലാന്റ്സ് ഒന്നും വെച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എല്ലാ തരത്തിലുള്ള ഫുഡും ഫീഡ് എടുക്കുന്നതുകൊണ്ട് തന്നെ ഇവ ലൈഫ് പ്ലാന്റ്സ് ഒക്കെ തിന്നാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവയുടെ ടാങ്കിലെ വെള്ളം മാറ്റുന്ന കാര്യം പറയാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ഇവയെ കുളത്തിലൊക്കെ ഇടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആറ് മാസം ഒരു കൊല്ലം തന്നെ വെള്ളം മാറ്റിയില്ലെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടായില്ല. അതുപോലെ തന്നെ വെള്ളം മാറ്റുമ്പോൾ ഒരിക്കലും നമ്മൾ മുഴുവനായിട്ടും വെള്ളം മാറരുത്. ഒരു അമ്പത് ശതമാനം വെള്ളം, അതായത് പാതി വെള്ളം മാത്രമേ മാറ്റാവൂ. മുഴുവൻ മാറാൻ പോയി കഴിഞ്ഞാൽ മീനിന് അത്ര നല്ലതല്ല. കാരണം ഈ വെള്ളത്തിൽ ഓൾറെഡി ഇത്ര നാൾ കിടക്കുന്നതനുസരിച്ച് ചില ബാക്ടീരിയാസൊക്കെ ഉണ്ട്, അത് മീനിന് നല്ലതാണ്. ഇപ്പോൾ വെള്ളം മൊത്തം മാറ്റാൻ പോയി കഴിഞ്ഞാൽ എല്ലാം പോകുന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവയുടെ ബ്രീഡിങ്ങിൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡ് ഫിഷിൻ്റെ അതേ സെയിം മെത്തേഡ് തന്നെയാണ് koi carpിനെ ബ്രീഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവയ്ക്ക് അസുഖം വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ പൊതുവേ അധികം അസുഖങ്ങളൊന്നും ഇതിന് വരാറില്ല. ഇനി അഥവാ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ മതിയാവും, പെട്ടെന്ന് തന്നെ അസുഖം മാറുന്നതാണ്. പിന്നെ ഇത് മുട്ടയാണ് ഇടുന്നത് ബ്രീഡ് ചെയ്യിക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഇവയെ ബ്രീഡിങ്ങിനായിട്ട് ഇടുമ്പോൾ രണ്ട് മെയിലിനും ഒരു ഫീമെയിൽ എന്ന റേഷ്യോയിലാണ് ഇടുന്നത്. ബ്രീഡിങ്ങിനായിട്ട് നമുക്ക് ഒരു വർഷം പ്രായമുള്ളതൊക്കെ koi carpിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള koi carpിനെ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. പിന്നെ ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൽ നല്ല സ്ലിം ആയിരിക്കും, എന്നാൽ ഫീമെയിൽ അങ്ങനെ ആയിരിക്കത്തില്ല, ഇച്ചിരി തടിച്ചിട്ടൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്.
പിന്നെ അതുപോലെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ടാണ് ഈ ബൗളിൽ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ കോയിക്കാർപ്പിനെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇത്ര ചെറിയ ബൗളിലൊന്നും എടുത്തിട്ട് വളർത്തരുത്. കാരണം ഇവ ഓടി നടക്കുന്ന ഫിഷാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിന് ഓടി നടക്കാനായിട്ടൊരു സ്ഥലമൊന്നും ഇല്ലാത്തതിനാൽ പെട്ടെന്ന് തന്നെ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ like ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. Thanks for watching my video.